പ്രിയമുള്ള സഹകാരി സുഹൃത്തുക്കളെ, പട്ടാമ്പി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് വിരമിക്കുന്ന സെക്രട്ടറിക്കും സതീദേവിക്കും ജീവനക്കാരനായ സുബ്രഹ്മണ്യനും ഉള്ള യാത്രയയപ്പ് വളരെ സ- അന്തസ്സായി നടക്കുകയാണ്. ആശംസാ പ്രാസംഗികരുടെ ലിസ്റ്റ് നോക്കുമ്പോൾ അനവധിയുടെ അറുപത് നീണ്ട പ്രസംഗമൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. സഹകരണ ബാങ്കുകളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതും സഹകരണ പ്രസ്ഥാനം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രൂപത്തിൽ ഒരു സഹകരണ വകുപ്പ് ആദ്യമായി രൂപീകരിച്ചത് സഖാവ് ഇ എം എസ് മുഖ്യമന്ത്രിയാവുമ്പോൾ തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. അന്നാണ് സഹകരണ വകുപ്പ് കേരളത്തിൽ ആദ്യമായി രൂപീകരിക്കുന്നത്. അതിന്റെയൊക്കെ മുമ്പ് ഏതെങ്കിലും വകുപ്പിന്റെ കൂടെ പോവുമായിരുന്നു. അൻപത്തിയേഴ് ഗവൺമെന്റിന് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി മാഷായിരുന്നു സഹകരണത്തിന്റെ ചാർജ്. അറുപതിലെ തെരഞ്ഞെടുപ്പില് പട്ടത്താനം പിള്ള മുഖ്യമന്ത്രിയായിട്ട് ഗവൺമെന്റില് ധനകാര്യമന്ത്രി ആർ ശങ്കറായിരുന്നു സഹകരണത്തിന്റെ ചാർജ്. അത് കഴിഞ്ഞ് അറുപത്തിയേഴില് ഇ എം എസ് മുഖ്യമന്ത്രിയായപ്പോഴാണ് സഹകരണ വകുപ്പ് രൂപീകരിച്ച് പി ആർ കുറുപ്പിനെ സഹകരണ വകുപ്പ് മന്ത്രിയാക്കി അന്ന് വാഴിച്ചത്. അന്ന് മുതൽക്കാണ് സഹകരണ വകുപ്പിന് നിയമം വരുന്നത്. അതിനു മുമ്പ് നിയമമൊന്നുമില്ല സഹകരണ വകുപ്പിന്. ഞാൻ സഹകരണ രംഗത്തൊക്കെ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. അന്നൊക്കെ ജില്ലാ ബാങ്കിൽ നിന്ന് നാമമാത്രമായ സംഖ്യ വാങ്ങി അത് കിട്ടാതെ കടം കൊടുക്കുക എന്ന ഏർപ്പാട് മാത്രം സർവീസ് ബാങ്ക് ചുരുങ്ങിപ്പോയിരുന്നു. തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽക്കാണ് അത് ഗംഭീരമായത്. അന്ന് ഡയറക്ടർ ബോർഡിന് കിട്ടുന്ന ആളുകളെ ജോലിക്ക് വെക്കുക, അതില് നിയമങ്ങളും വ്യവസ്ഥകളൊന്നുമില്ല, വിദ്യാഭ്യാസ യോഗ്യത കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അറുപത്തിയൊന്നിൽ ആദ്യമായി എന്റെ നാട്ടിലെ സർവീസ് സഹകരണ സംഘം രൂപീകരിച്ച സെക്രട്ടറി ആയിക്കൊണ്ടാണ് സഹകരണ രംഗത്ത് വരുന്ന അറുപത്തി മൂന്നിൽ. ആ ബാങ്കാണ് ഇനി ആ പിന്നെ കുട്ടപ്പാ സർവീസ് ബാങ്കായിട്ട് ഇന്ന് വലിയ രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അറുപത്തിയേഴ് മുതൽ സഹകരണ നിയമം ഉണ്ടാക്കിയത് അറുപത്തിയേഴിലാണ്. അന്ന് റെസ്റ്റ് ഹൗസ് ചെയ്തുകൊണ്ടാണ് പി ആർ കുറുപ്പ് കരട് തയ്യാറാക്കിയത്. അന്ന് മുതൽക്കാണ് സെക്ഷൻ എയ്റ്റീൻ, അതുപോലെ തന്നെ ട്രെയിനിങ് കഴിഞ്ഞ ആൾക്കാണ് വിദ്യാഭ്യാസം യോഗ്യത കണക്കാക്കുകയും ചെയ്യുക തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ അന്ന് മുതൽക്കാണ് ആരംഭിച്ചത്, നേരിയ തോതിൽ ആരംഭിച്ചത്. അത് മുതൽക്കാണ് നമ്മുടെ സംസ്ഥാനത്ത് സർവീസ് ബാങ്കുകളും അതുപോലെ തന്നെ അർബൻ ബാങ്കുകളും അതുപോലുള്ള സംഘങ്ങളുടെ വളർച്ച പ്രാപിച്ചത്.